ഇഫ് നിങ്ങൾക്ക് ആദിലേനെയും നൂറേയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വേറെ ഒരു വഴിയുമില്ലാതെ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ഒരു ട്രാൻസ് വുമണെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണം.
ചത്താലും പറ്റില്ലടാ, നീ പോവാൻ നോക്കടാ, ഡാ ഡി ഡി ഡാ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്റെ പൊന്ന് റിയാസെ, ആദില നൂറെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഒരു തിട്ടൂരം പോലെ നീ പറയുന്നുണ്ടല്ലോ, ഇന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യണം, പ്രോസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യില്ല. ഇനി നീ പറഞ്ഞത് കൊണ്ട് തന്നെ ആദില നൂറെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഒന്നും കൂടി കുറഞ്ഞോളും. ഇവന്റെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾ? നമ്മൾ റോഡ് സൈഡിൽ രാത്രി കാലങ്ങളിൽ കാണുന്ന കുറച്ച് ആളുകളുണ്ട്, അതായത് പഞ്ചവർണ്ണ തത്തകൾ തന്നെ. അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നാളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളില്ലേ? തൊഴിലുറപ്പിന് പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോകാം, ഒരു വീട്ടുജോലി എടുക്കാനെങ്കിലും പോവാം. ഒന്നും വേണ്ട, തൊഴിൽ സ്വയം കണ്ടെത്താം അല്ലെ? വീട്ടിലിരുന്നിട്ട് ഒരു സ്വയം തൊഴിലെങ്കിലും കണ്ടെത്താം. ഇതൊന്നും ചെയ്യാതെ ഈ ഒരു പരിപാടിക്ക് പോകുന്നതിനെ സപ്പോർട്ട് ചെയ്യണം പോലും. ഒന്ന് പോടാ, നീ സപ്പോർട്ട് ചെയ്ത് തേങ്ങച്ച് ചെയ്തോ. ആദില നൂറെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നിങ്ങളെല്ലാവരും ഇങ്ങനെ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കുറെ ഊളകൾ വന്നിട്ടുണ്ട്. അതേപോലെ ആദില പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു കൂട്ടം അവരെ സപ്പോർട്ട് ചെയ്യാനാണ് എന്നുള്ളതാണ്. അവരാരാണെന്ന് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കി.
ലക്ഷ്മി പറയുമ്പോൾ എന്നെ ഇവളെയല്ല, ഒരു കൂട്ടം ആൾക്കാരെയാ പറയുന്നത്. ഓക്കെ, ഇത് നമ്മളിവിടെ മിണ്ടാണ്ടിരുന്ന ആ ആൾക്കാർക്കൊന്നും ഇല്ലാത്ത ടൈപ്പ് നമുക്ക് കിട്ടിയൊരു പ്ലാറ്റ്ഫോം ആയിക്കാ. അപ്പൊ അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് വോയിസ് ഔട്ട് ചെയ്യണം. നമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ വന്നതല്ല. അതിന് അവൾ പറഞ്ഞത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അത്.
എങ്ങനെയുണ്ട്? ഇവരെ സപ്പോർട്ട് ചെയ്യാനാണത്രേ അവരവിടെ പോയിട്ടുള്ളത്. എന്തൊക്കെ ഊളത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. റിയാസിന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ട് കാണിച്ചു തന്നേന്നുള്ളൂ. സപ്പോർട്ട് ചെയ്യണേ. ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഇനി ഇവർക്ക് വേണ്ട. മുന്നേ അവർ കൈയും കാലും പിടിച്ചിട്ടാണ് ഷാനവാസിന്റെ അടുത്തെത്തുന്നത്. ഷാനവാസ് അവരുടെ സ്നേഹം അത് ഒറിജിനലാണെന്ന് കരുതി ആ വലയിൽ പെട്ടു. ഇപ്പോ ഇവര് തന്നെ ഷാനവാസിന്റെ അടുത്ത് ദൂരെ കളയാൻ പോവാ. ആ സംഭാഷണം ഒന്ന് കേക്കി.
പല സംഭവങ്ങൾ ഇതിനെ ബാക്കോട്ട് വലിക്കുന്നുണ്ട് മുന്നോട്ടിട്ട്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നു. പക്ഷെ ഷാനവാസ്ക്കാണെങ്കിലും ഇമോഷണൽ കണക്ഷൻ അതിലിപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ബ്രദർ സിസ്റ്റർ കളിക്കാൻ വന്നതല്ല, ഗെയിമേഴ്സായിട്ട് വന്നതാ, കളിക്കാൻ വന്നതാ, നിലപാട് പറയാൻ വന്നതാ. സ്പിരിറ്റ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കാൻ പറ്റിയൊരു സ്പേസാണ്, നമ്മുടെ ഒപ്പീനിയൻസ് കാണിക്കാൻ പറ്റിയ സ്പേസാണ്.
അതെ.
പുള്ളി ഇപ്പോൾ വേറെ ആരെങ്കിലും അടിച്ചെങ്കിൽ ഞാൻ എണീച്ചെന്ന് ഞാൻ പറഞ്ഞേനെ, ലക്ഷ്മിനെയൊക്കെയാണ് അങ്ങനെ അടിക്കണേ ഞാൻ പറയും. അത് ഞാൻ വിട്ടത് എൻ്റെ ആ ഒരു ഇമോഷണൽ കണക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രം. ഫ്രണ്ട്സ്,
അതിപ്പോ മേ ബി ഇതോടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്പിരിറ്റ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ്, നമ്മൾ നിലപാട് പറയാൻ വേണ്ടി വന്നവർ, അതല്ലാതെ കപ്പടിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടാ. ഇവരാർക്കൊക്കെ വേണ്ടിയിട്ടാണ് നിലപാട് പറയുന്നത് ഞാൻ കാണിച്ചു തന്നല്ലോ. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഒരു മാന്യമായ ജോലി ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ ചെയ്യുന്ന വർക്ക് ഇതൊക്കെ തന്നെയാണ്. അതാണ് പല ആളുകളും ചോദിക്കുന്നത്, നിനക്ക് അതല്ലേ പണി, ഇതല്ലേ പണി എന്നുള്ളത്. ഇത് ഇവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല കേട്ടോ. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ എടുക്കുകയാണ് അങ്ങനെ ഒരു തീരുമാനം, എനിക്കത് വേണം എന്നുള്ളത്. അതല്ലാതെ മറ്റുള്ള ജോലി ഇവർക്ക് കിട്ടാഞ്ഞിട്ടല്ല.
ഗവൺമെന്റ് ജീവനക്കാരായിട്ടടക്കം ഇപ്പൊ ട്രാൻസിലുള്ള ആളുകളുണ്ടല്ലേ. അപ്പൊ നേടിയെടുക്കാൻ കഴിയും, പക്ഷെ അതൊന്നും ചെയ്യില്ല കേട്ടോ. അവർക്ക് താല്പര്യം ഇതാണ്. ഞാൻ കുറെ ആളുകൾ ഇതേപോലെ തന്നെ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരാളോട് ഞാൻ പോയി ചോദിച്ചിട്ടുണ്ട് ഇതേപോലെ, എന്തുകൊണ്ടാണ് നിങ്ങൾ രാത്രി ഈ ഒരു സ്ത്രീവേഷമൊക്കെ കെട്ടിയിട്ട് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത് എന്നുള്ളത്. അത് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ എന്നോട് മറുപടി പറഞ്ഞെന്താണെന്നറിയോ, എനിക്കിതല്ലാതെ വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല. അത് എന്തുകൊണ്ടാ? സാമ്പത്തികമായ നേട്ടം കൊണ്ട് തന്നെയാണ്. ഒരുപാട് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പൊ മറ്റൊരു ജോലിക്ക് പോകേണ്ട കാര്യമില്ല, പിന്നെ സേഫാണ്, സെക്യൂർ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത് അതാണ്. അപ്പൊ ഇവരിതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ ഒരു ട്രാൻസ് വുമൺ തന്നെ ഇതേപോലെ തന്നെ ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എളുപ്പം എന്നുള്ളത്, അതുകൊണ്ടാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോ അവർക്കൊക്കെ വേണ്ടി ശബ്ദമുയർത്താൻ വേണ്ടി വന്നതാണ് അത്രേ. ഇനി എന്താണ് ആ ശബ്ദമുയർത്തലും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാൻ കേട്ടോ.
ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത ആലക്ക്?
ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത ആനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല, വിഷമം തോന്നലില്ല.
ഇല്ല.
നിന്നെ 2 മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്
വിഷമം തോന്നലില്ല. 2 മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്
രണ്ടാൾക്ക് തോന്നലില്ല.
ഈ മുബഷിർ രാവിലെ വന്നേക്കാണ് ഓരോ കൃഷ്ട് ചോദ്യമായിട്ട്.
രണ്ടാൾക്ക് തോന്നുന്നില്ല. മുബഷീർ രാവിലെ വന്നേക്കാണ് ഓരോ.
പവിത്രമായ ഗർഭപാത്രത്തിൽ 10 മാസം ചുമന്ന് നടന്ന ആ ഒരു കാര്യത്തിനാണ് ആ കൊട്ടയിലിട്ട് നടന്നത് എന്നൊക്കെ ആദില പറഞ്ഞത്. കേട്ടില്ലേ? ആദിലയുടെ മനോഭാവം, നൂറയുടെ മനോഭാവം കേട്ടില്ലേ? വീട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ ഒന്ന് വന്നില്ലെങ്കിൽ അയ്യോ എന്താ അതാ ഇതാ, ഇരട്ടത്താപ്പാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ അവരെ വോട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ഞാൻ ഒന്നും പറയില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല ബോധമുള്ളത് കൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്. Keep going. Okay, തുടർന്ന് കേൾക്കാൻ കേട്ടോ. രക്ഷിതാക്കളൊക്കെ എങ്ങനെ കാണുന്നെന്ന് കേൾപ്പിച്ചു തന്നുള്ളൂ. ഷാനവാസിനെ എന്താണ് ചെയ്യാൻ പോകുന്നത് കേൾക്കാം.
അപ്പോൾ അനു പക്ഷെ അനു അങ്ങനെ ഇതാക്കിയാൽ ഞാൻ ഒന്നും പറയില്ല, കാരണം അവളായിട്ട് നല്ല അറ്റാച്ച്ഡാണ്, ഞാൻ നല്ല അറ്റാച്ച്ഡാണ്. പക്ഷേ പുള്ളി അങ്ങനെ കാണിക്കുന്നത് വേറൊരു സംഗതി കൂടിയാണ്. മെയിൽ ഷോവിനിസം ഉണ്ടെന്ന് ഓൾറെഡി നമുക്കറിയാം. അനുവിനോട് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇമോഷണൽ കണക്ഷൻ അവളുടെ അടുത്ത് എനിക്കൊരു ബേർഡനായിട്ട് വരുന്നില്ല. സോ ഞാൻ എൻ്റെ ആ സംഗതികൾ എല്ലാവരോടും ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്.
Okay.
എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്കുക.
Okay.
അതിനിപ്പോൾ ഞാൻ പുറത്ത് പോവുകയാണെങ്കിലും അകത്ത് തന്നെ ആണെങ്കിലും എന്നെയും ബേബീനെയും ഒരു കുഴപ്പമില്ല.
Sure.
നമ്മളിത്ര നിന്ന് കേട്ടല്ലോ.
Yes, sure.
അതെ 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 അതെ, എത്രയും പെട്ടെന്ന് ഒന്ന് പുറത്തു പോയി കിട്ടിയാൽ മതി എന്നാണ് ഇപ്പൊ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം ഇവരതിനകത്ത് ഉള്ളത് കൊണ്ട് റിയാസ് പറയുന്ന ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ കേൾക്കേണ്ട അവസ്ഥയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്തേ ഒക്കൂ, തിട്ടൂരങ്ങളാണ്. അതേപോലെ നമ്മൾ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കാൻ വന്നിട്ടുള്ളത്, അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? എന്നിട്ട് ആർക്കാണ് സംസാരിക്കുന്നത് ഇപ്പൊ നമ്മൾ കണ്ടല്ലോ. അതാണ്, അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഷാനവാസിനെ എടുത്ത് ദൂരെ കളഞ്ഞു. ഇനി ഗെയിമാണത്ര, ഇനി അങ്ങ് താണ്ഡവമാടാൻ പോകുന്നു എന്നാണ് ആദിലയും നൂറയും പറയുന്നത്. എന്തൊക്കെ ഡ്രാമ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം അല്ലെ? ആ ഒരു മനുഷ്യന്റെ അടുത്ത് പോയി കൈയും കാലും പിടിച്ച് അയാളെ കൂടെ നിന്ന് അവസാനം അയാളുടെ ഗെയിമും കൂടിയും കൈക്കലാക്കി നശിപ്പിച്ച് ഇപ്പൊ അയാളെ ദൂരെ കളയുകയാണ്. ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? ഡ്രസ്സിംഗ് മുറിയിൽ 3 പേര് ഒരുമിച്ച് കയറേണ്ട കാര്യം എന്താണുള്ളത്? അത് എന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിച്ചെന്ന് എല്ലാവർക്കും അറിയുണ്ടാവും. ഇവര് 3 പേരുമുള്ള ആ ഒരു ബോണ്ട്, അതായത് ലെസ്ബിയൻ ആയിട്ടുള്ള 2 പേരുടെയും കൂട്ടത്തിലേക്ക് അനുമോള് കയറി ചെന്നു. ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ ആളുകൾ എന്നുള്ളത്. ഓൾറെഡി ലാലേട്ടൻ ഏറിപ്പോയതാണ് ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിഷയത്തിൽ. അത് കഴിഞ്ഞ് ലാലേട്ടൻ മടുത്തു, നിർത്തി, ഇനി പരിപാടിയിലേക്കില്ല, കുൽസിതം അവസാനിപ്പിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ മിണ്ടില്ല എന്ന് പറഞ്ഞ സമയത്താണ് ഇത് ചർച്ചയായത്.
ഇവര് മൂന്ന് പേരെന്തിനാണ് ഇതിനുള്ളിൽ കയറുന്നത്? അത് ചോദ്യം ചെയ്ത ബിഗ് ബോസിനെ പോലും ഇവർ ചോദ്യം, ഞങ്ങളുടെ കാര്യം എന്തിനാ നിങ്ങൾ നോക്കുന്നതെന്നൊക്കെ നൂറ പറഞ്ഞു കേട്ടല്ലോ. ഇവർ നിരന്തരമായിട്ട് ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടതാണ്. അതായത് ഇവർ ഈ ഊളത്തരം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലാലേട്ടന് പോലും മടുത്ത്, ഇത് മടുത്ത് മിണ്ടാൻ വയ്യ എന്നുള്ളതാ. ഇനി അനുമോളെ കുറിച്ചൊരു കാര്യം ഇത് ചൂണ്ടി കാണിച്ചേ ഒക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ഊളത്തരം കാണിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച ലാലേട്ടൻ ചോദിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അനുമോളുടെ PR ആയി എനിക്കിത് കാണിച്ചു തരാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടൊന്ന് കാണേ.
ഇപ്പൊ ലാസ്റ്റ് ഗ്യാസിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
കിട്ടിയ സാധനം നീ തന്നെ എടുത്തത്, നീ തന്നെ എടുത്തത്. ആ, എന്ത് കൊമ്പും കെട്ടി നടക്കുന്നു. നിന്റെ മോൻ കാണാൻ എനിക്ക് ദേഷ്യ.
അങ്ങനെ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇറങ്ങിപ്പോ.
പിന്നെ
ഒരു കണുമോള് വന്നേക്കുന്ന. നീ ആരാ നിന്റെ വിചാരം? ഇവിടെ കെട്ടില്ല അവ സമയം വേണ്ടിയിട്ടുണ്ടല്ലോ. അതെ.
പോയാ പോടാ, നിന്റെ പോടാ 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 പോടാ.
നീ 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 പൊടി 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 പൊടി. അറപ്പോ അറപ്പ് തോന്നാൻ എന്താണ്? നിന്റെ ഫേസ് അല്ല എന്റെ ഫേസ്, മനസ്സിലല്ലേ? അറപ്പ് തോന്നുന്ന പോലും അല്ല, അവക്ക് എന്റെ ഫേസ് കാണുമ്പോ അറപ്പ് തോന്നണമെന്ന്.
നിന്റെ മോൻ കാണുമ്പോ.
അറപ്പ് തോന്നുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഡയലോഗിനെ പുറത്ത് വന്നിട്ട് പറഞ്ഞാൽ മതി കേട്ടല്ലോ. അത് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമില്ല.
അറപ്പ് വന്നു പോ.
പോടാ പോടി എന്ന് വിളിക്കരുതെന്ന് ലാലേട്ടൻ ഇന്നലെ എന്ത് പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ പോടാ എന്ന് വിളിച്ചത് അനുമോളാണ് തുടക്കത്തിൽ തന്നെ. പിന്നെ അതുകൂടാതെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് എങ്കിൽ ആ വാക്കിനെ നിങ്ങളൊക്കെ നെഞ്ചിലേറ്റി താരാട്ടാടിക്കോളൂ കേട്ടോ. PR-കളോടാണ് എനിക്ക് പറയുള്ളത്, എനിക്ക് താരാട്ടാടാൻ കഴിയില്ല. ഒരു ആളുടെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് പറയുന്നത് അറപ്പാണ് എന്നുള്ളത്. രേണുസുധിയെ മുഖത്ത് നോക്കി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോ എത്രത്തോളം നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു അക്ബറിന്. എനിക്ക് രേണുസുധിയുടെ കുറെ കോമാളിത്തരങ്ങൾ ഇഷ്ടമല്ല, എന്നിട്ട് പോലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തത്. കാരണം ഒരാളെയും മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ഒരു കാര്യം പറയാൻ പാടില്ല. അതേ കാര്യം തന്നെ അറപ്പ് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കാര്യത്തോട് അറപ്പ് തോന്നുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഇപ്പോ ആരെങ്കിലും മലത്തിൽ ചവിട്ടി കഴിഞ്ഞാലല്ലേ നമ്മൾ അറപ്പ് തോന്നി എന്ന് പറയും. അങ്ങനെ ഒരു വാക്ക് ഇവിടെ അനുമോൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. ആ വാക്കുകൾക്ക് പല അർത്ഥമുണ്ട്. കാണാൻ അഗ്ലിയാണ് എന്നോ അല്ലെങ്കിൽ മറ്റുള്ള പല അർത്ഥങ്ങളും അതിൽ ചേർക്കാൻ കഴിയും. എന്നിട്ടും സപ്പോർട്ട് കാണാം, മുഴുവൻ എന്ന് കാണാം.
അങ്ങനത്തെ വർത്താനം പറയല്ലേ.
അതെന്താ എന്ത് നാറി വർത്താനം അവള് പറയുന്നത്? അവർക്ക് അമ്മൂമ്മനെ കയറി വിളിക്കാം, അവർക്ക് ഒരാളുടെ മുഖം കാണുമ്പോ അറപ്പ് തോന്നാം.
അപ്പൊ എന്ത് നടക്കാം?
അറപ്പ് തോന്നാൻ വേണ്ടിട്ട് വരുന്നു.
അല്ലെ, മുഖം കാണുമ്പോ അറപ്പ് തോന്നുള്ള വർത്താനൊക്കെ എന്തിനാ പറയണേ?
നിന്റെ കാര്യം നോക്ക്, നീ നിന്റെ കാര്യം നോക്ക്.
അയ്യാടാ,
നിനക്ക് ആരെങ്കിലും സംസാരിക്കുമ്പോ അതിൽ കയറി പിടിക്കാൻ വേണ്ടി നീ അല്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും
പിന്നല്ലാണ്ട്. അനക്ക് തൊള്ള തോന്നിയ വർത്താനം ഇവിടെ ആരും പറയാനൊന്നും പറ്റൂല. എനിക്ക് അറപ്പ് തോന്നുന്നു, എനിക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിരിക്കണം.
കയറി പിടിക്കണം.
നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കാനോ?
വലിയ ഷോപ്പ് കാണിച്ച് വലിയ നിന്നെ പറഞ്ഞോ?
നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കേ. എന്നെ പറയണ്ട, ആരും പറയണ്ട.
ഞാൻ പറയും, പറയാം.
നീ ആരും പറയണ്ട, നീ പറയാൻ ആരുമല്ല. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ മിണ്ടാണ്ടിരി. അല്ല, അറപ്പ് തോന്നുന്ന ഒരാൾ അറപ്പ് തോന്നുന്ന
നിന്റെ
ഇപ്പൊ കുടിക്കുന്ന എല്ലാ
നീ പോടിയായിരുന്നു. നീ നിന്റെ കാര്യം നോക്കി പോടി.
നിന്റെ വീട്ടിലെ പോയി എടി പൊടി വിളിച്ചാൽ മതി.
അപ്പൊ നീ ഇപ്പൊ എടാ പോടാ വിളിച്ചല്ലോ. അപ്പൊ എന്താ നിനക്ക് വീട്ടിൽ വരുന്നില്ലേ?
അപ്പൊ ആരും
നാളെ വർത്താനം പറയല്ലേ.
ഓടിയാർന്ന്.
ഒരാളെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് അറപ്പ് തോന്നുന്നു എന്നുള്ളതും തെറികളും. പോടാ എന്ന് ലാലേട്ടൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും അനുമോള് പോടാ എന്ന് വിളിച്ചു, തിരിച്ചു പോടി എന്ന് റിയാക്ഷന്റെ ഭാഗമായിട്ട് വിളിച്ചതാണ്. അത് നെവിനും അങ്ങനെ തന്നെയാണ് തിരിച്ചു വിളിച്ചിട്ട്, അക്ബറും അങ്ങനെയാണ് തിരിച്ചു വിളിച്ചിട്ടുള്ളത്. നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, നീ എന്തിന് ഇടപെടൽ നടത്തുന്നെന്ന് പറയുമ്പോൾ ബിഗ് ബോസിനകത്ത് നിങ്ങൾ എല്ലാവരും ഒരേ കണ്ടസ്റ്റന്റുകളാണെന്നുള്ളതാണ് അല്ലെ? ഒരേ മൂല്യമുള്ള ഒരേപോലത്തെ കണ്ടസ്റ്റന്റ്, അതിൽ വേറെ ഒന്നുമില്ല. അതിൽ ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ് ഇപ്പോ നിങ്ങൾ വിളിച്ചിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാൻ അനുമോളെ ഒരിക്കലും കഴിയില്ല കേട്ടോ, ഒരിക്കലും കഴിയില്ല. അത് ഊളത്തരം തന്നെയാണ്. ആദിലയുടെയും നൂറയുടെയും കൂടെ ഇരുന്നിട്ട് അനുമോള് പറയുന്ന ഈ ഒരു വാക്കും കൂടി നിങ്ങൾ കേൾക്കണേ. ഇത് ന്യായീകരണത്തിന്റെ അങ്ങേയറ്റം എന്നല്ലാതെ എന്ത് പറയാനാ?
അക്ബറിന് ഇവിടെ എല്ലാവർക്കും അറിയാം അക്ബറിന്റെ സ്വഭാവം എന്താന്നുള്ളത്. അക്ബർ നന്നായിട്ട് ഈ പറഞ്ഞ വളച്ചൊടിക്കുന്ന ആളാണെങ്കിലും കുത്തുന്ന ആളാണെങ്കിലും, പിന്നെ വെറുതെ ഞാൻ നീ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഈ പറയുന്ന കൃമി പോലെ ഇടിച്ചു കയറുന്ന ഒരാളായിട്ട് ഉള്ളൊരു വൃത്തികെട്ട സ്വഭാവമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാനും നെവിനും തമ്മിലുള്ള പ്രശ്നമായിരുന്നു. ഏതാ എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ വിളിച്ചപ്പോൾ ഞാൻ അവനെ നിന്റെ അമ്മൂമ്മയെ പോയി വിളിയെന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഈ അക്ബറും ഈ പറയുന്ന ആരിന് വന്ന് കയറേണ്ട ആവശ്യം എന്താ? ഇതാണ് പറയുന്നത്. അവർക്കൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി അവർ അത് ഇടിച്ചു കയറാം.
അതായത് അനുമോള് പറഞ്ഞത് ഭയങ്കര നല്ലൊരു കാര്യമാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചപ്പോ ഞാൻ നിന്റെ അമ്മൂമ്മയെ പോയി വിളിക്കൂ എന്ന് പറഞ്ഞത് അതൊരു തെറ്റേ അല്ല, അതൊരു നല്ല കാര്യമാണ്. അതായത് നമ്മൾ ഒരാൾക്ക് പിറന്നാളിന് ലഡു കൊടുക്കുന്നത് പോലെയാണെന്നുള്ളതാണ്. ഒരാളുടെ അമ്മൂമ്മക്ക് വിളിക്കാത്, അമ്മയ്ക്കല്ല വിളിച്ചിട്ട് അമ്മയുടെ അമ്മയ്ക്കാണ് വിളിച്ചിട്ടുള്ളത്. വേറെ വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ അതിന് മറുപടി വേറെ വാക്കുകളോടെ കൂടി കൊടുത്തേനെ എന്നുള്ളതാണ്. പക്ഷെ നെവിൻ അത് ആ രീതിയിലല്ല അത് കൈകാര്യം ചെയ്തത്. അത് കഴിഞ്ഞ് അടുത്ത പ്രശ്നത്തിലേക്കാണ് വീണ്ടും നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിനെയൊക്കെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അക്ബർ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു ഗെയിമറാണോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകാരനാണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അയാൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ വിഷയത്തിൽ ന്യായമായ രീതിയിൽ തന്നെയാണ് അയാൾ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലേക്കും അങ്ങ് വെറുതെ അങ്ങ് പോയി ഹെഡ് ചെയ്യാണ് അക്ബർ എന്ന് പറയുന്നുണ്ട്. അക്ബർ അങ്ങനെ ഹെഡ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഒരു പക്ഷേ ഇത്രയും നാളവിടെ പിടിച്ചു നിന്നിട്ടുള്ളത് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കണ്ടന്റ് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം പറയാതിരിക്കാനും കഴിയില്ല, അക്ബറിന് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അയാൾക്ക് നല്ല ഒരു പിൻബലം അവിടെ നിൽക്കാൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ ആള് പുറത്താവേണ്ട ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ പതുക്കെ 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 പിടിച്ച് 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 ടോപ്പ് 5 വരെ അവിടെ എത്തും. എന്നാൽ അനുമോള് പറഞ്ഞ ഈ ഒരു കാര്യത്തിനെ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്? എനിക്കത് കേട്ടപ്പോൾ തന്നെ ഒരു മോശം വാക്കായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.